ഔലിയാക്കളോട് കളിച്ചാൽ അല്ലാഹു തആല അവരെ പാഠം പഠിപ്പിക്കും, ആഖിബത്ത് മോശമായി പോകും. മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, കണ്ടില്ലേ നിങ്ങൾ? സുബ്ഹാനല്ലാഹ്, അക്കാലത്തുണ്ടായിരുന്ന ബിദ്അത്തുകാർ തന്നെ പലരും ശൈഖ് അവർകളോട് കൊമ്പ് കോർക്കാൻ വന്നപ്പോൾ അവരൊന്നും പിന്നീട് കുരുത്തം പിടിച്ചിട്ടില്ല. ഇങ്ങനെ ഔലിയാക്കളോട് ആര് അനാവശ്യമായിട്ട് സംസാരിച്ചാലും, ഔലിയാക്കളെ ആര് ഇകഴ്ത്തിയാലും, അങ്ങനെ ഔലിയാക്കൾ ഇല്ല എന്ന് പറഞ്ഞാലും അവരൊക്കെയും ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിച്ചവരാണ്. മഹാനരായ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് അവിടുത്തെ പല പ്രവർത്തനങ്ങളും അക്കാലത്ത് ബോധ്യമായില്ല. പിന്നീട് ചിലതെല്ലാം അവിടുത്തെ വഫാത്തിന് ശേഷം ബോധ്യപ്പെട്ടു, ചിലതെല്ലാം ഹയാത്ത് കാലത്ത് തന്നെ കാലങ്ങൾക്ക് ശേഷം ബോധ്യപ്പെട്ടു. ഇല്ലേ? ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ശൈഖ് അവർകൾ, ശൈഖുനാ ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ സുജൂദിൽ കിടന്ന ഭാഗം, ആ ഭാഗത്തൊക്കെ എന്താണുള്ളത് എന്ന് അക്കാലത്ത് പലർക്കും ബോധ്യമായില്ല. പിന്നീട് ആ സ്ഥലങ്ങളിലൊക്കെ പള്ളി ഉയർന്നു, സ്ഥാപനങ്ങൾ ഉയർന്നു. നമ്മുടെ മർക്കസു സഖാഫത്തി സുന്നിയ അടക്കം ശൈഖുന അക്കാലത്ത് സുജൂദ് ചെയ്ത ഇടത്തിലാണ്, ഭാഗത്താണ് ഉയർന്നിട്ടുള്ളത്. കരിപ്പൂരിലെ ഇന്ന് ഫ്ലൈറ്റ് പൊങ്ങുന്ന ഭാഗത്ത് ചെന്ന് അക്കാലത്ത് പറഞ്ഞു, ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഉയരും, ഇവിടെ നിന്ന് മക്കത്തേക്ക് ഹജ്ജിനു പോകും, ഉംറക്ക് പോകും. എന്താണ് ഈ പറയുന്നത്? അതിന്റെ വ്യക്തത അക്കാലത്ത് ചിലപ്പോൾ ബോധ്യപ്പെട്ടുകൊള്ളണം എന്നില്ല. ഇത് ഔലിയാക്കളുടെ ഒരു പ്രത്യേകതയാണ്. അതാണ് ശൈഖ് ജീലാനി തങ്ങൾ പറഞ്ഞത്, ഞാനെല്ലാ സിറിനും സിറെന്ന് ചൊന്നോവർ, ഞാനല്ല തന്നൂടെ അമ്രന്ന് ചൊന്നോവർ. കൽഫന എന്നോരു സൈഫ് ഞാനെന്നോവർ, കോപം മൂടയോന്റെ നാറ് ഞാനെന്നോവർ. ശൈഖ് അവറുകൾ പറയുകയാണ്, കൽപ്പന എന്ന വാളും തെറ്റിൽ കോപിക്കുന്ന അള്ളാഹുവിന്റെ തീയും ഞാനാണെന്ന് മഹാനവറുകൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന എന്ന വാള് ഞാനാണ് മഹാനവറുകൾ പറയുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കോപം മൂടയോന്റെ നാറ് ഞാനെന്നോവർ.
ഞാൻ അള്ളാഹുവിന്റെ തീയാണ്. അഥവാ എന്നോട് കളിച്ചാൽ, എന്നെ ശല്യം ചെയ്താൽ, എന്നെ ബുദ്ധിമുട്ടാക്കിയാൽ, എന്റെ വിലായത്തിനെ ചോദ്യം ചെയ്താൽ അതിനുള്ള പ്രതികാരം അള്ളാഹു നൽകുന്നതാണ്. അത് ഖുദ്സിയായ ഹദീസിലുള്ളതല്ലേ? മൻ ആദാലി വലിയ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്റെ ഔലിയാക്കളോട് ആരെങ്കിലും ശല്യത്തിന് വന്നാൽ, ഔലിയാക്കളോട് കൊമ്പ് കോർക്കാൻ വന്നാൽ ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. കണ്ടില്ലേ നിങ്ങൾ മഹാനായ ഗൗസുൽ അഅ്ദം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങള്, അതാ അവിടുത്തെ ഒരാള് ചില മോശമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം മഹാനവറുകളെ കോപിപ്പിക്കുകയാണ്. ശൈഖ് അവറുകളുടെ വിലായത്തിനെ ചില ആളുകൾ കൊച്ചായി കാണുകയാണ്, നിസ്സാരവൽക്കരിക്കുകയാണ്. ഇക്കാരണത്താൽ അതാ ശൈഖ് അവറുകളെ ആക്ഷേപിച്ച വ്യക്തി എവിടെ ചെന്നാലും അവിടെയെല്ലാം അയാൾ കാണുന്നത് തീ കത്തുന്നതാണ്. അയാള് വീട്ടിൽ പോയാൽ അവിടെ തീ കത്തുകയാണ്, അദ്ദേഹം അങ്ങാടിയിൽ പോയാൽ അവിടെ തീയാണ്, അയാൾ മറ്റേതെങ്കിലും നാട്ടിൽ പോയാൽ അവിടെ തീയാണ്. ഇദ്ദേഹം മഹാനായ ഗൗസുൽ ആലമിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ എവിടെ ചെന്നാലും എനിക്ക് അനുഭവപ്പെടുന്നത് തീ കത്തുന്നതായിട്ടാണ്. എന്റെ വീട്ടിൽ നിറയെ തീയാണ്, എന്റെ കുടുംബത്തിൽ എവിടെ പോയാലും തീയാണ്, ഞാൻ അങ്ങാടിയിൽ ഇറങ്ങിയാൽ തീയാണ്, ഞാൻ വേറെ നാട്ടിൽ പോയാൽ അവിടെ തീയാണ്, ഞാൻ പള്ളിയിൽ പോയാൽ തീയാണ്. ഞാനൊരു കാര്യം നിങ്ങളെക്കുറിച്ച് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളെ വിലായത്തിനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ എന്നിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. എനിക്കൊന്ന് പൊരുത്തപ്പെട്ടു തരണേ. ഉടനെ തന്നെ മഹാനായ ഗൗസുൽ ആലം തങ്ങള് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ നന്മക്ക് വേണ്ടി റബ്ബിലേക്ക് ദുആ ചെയ്യുകയാണ്. അവരെ ഓരോരുത്തൻ പോയി മസ്ഖറ കൊണ്ടാരേ, അപ്പോൾ നാടെല്ലാം തീയായി മറിച്ചോവർ. ഈ സംഭവം മാലയുടെ 130-ാം വരിയിൽ തന്നെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വിശാലമായിട്ട് അവിടെ പ്രതിപാദിക്കാം. അപ്പോൾ ഞാൻ അള്ളാഹുവിന്റെ തീയാണ്, കൽഫന എന്നോരോ സൈഫ് ഞാനെന്നോവർ, കോഫം ഊടയോന്റെ നാറ് ഞാനെന്നോവർ, ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
ഔലിയാക്കളെ, ആ ഔലിയാക്കളോട് കളിച്ചാൽ അയാളെ അല്ലാഹു തആല പാഠം പഠിപ്പിക്കും, അതിൽ സംശയമില്ല. ഔലിയാക്കളോട് കളിച്ചാൽ അല്ലാഹു തആല അവരെ പാഠം പഠിപ്പിക്കും, ആഖിബത്ത് മോശമായി പോകും. മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, കണ്ടില്ലേ നിങ്ങൾ? സുബ്ഹാനല്ലാഹ്, അക്കാലത്തുണ്ടായിരുന്ന ബിദ്അത്തുകാർ തന്നെ പലരും ശൈഖ് അവർകളോട് കൊമ്പ് കോർക്കാൻ വന്നപ്പോൾ അവരൊന്നും പിന്നീട് കുരുത്തം പിടിച്ചിട്ടില്ല. ഇങ്ങനെ ഔലിയാക്കളോട് ആര് അനാവശ്യമായിട്ട് സംസാരിച്ചാലും, ഔലിയാക്കളെ ആര് ഇകഴ്ത്തിയാലും, അങ്ങനെ ഔലിയാക്കൾ ഇല്ല എന്ന് പറഞ്ഞാലും അവരൊക്കെയും ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിച്ചവരാണ്. ഖുതുബുൽ ആലമിന്റെ ജീവിത ചരിത്രത്തിൽ അങ്ങനെ പലപ്പോഴും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. മഹാനവർകളെ മോശമാക്കിയവർ അവർ ഭ്രാന്തന്മാരായി പോയ സംഭവങ്ങൾ ഉണ്ട്. അവർക്ക് രോഗം പിടിപെട്ടവരുണ്ട്, വേറെ പല ദുരന്തങ്ങളും സംഭവിച്ചവരുണ്ട്. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ ഒരു വ്യക്തി മോശമാക്കിയപ്പോൾ അതാ ആ വ്യക്തിക്ക് അല്ലാഹു തആല അപ്പോൾ തന്നെ ശിക്ഷ കൊടുക്കുകയാണ്. പിന്നെ ശൈഖ് ജീലാനി തങ്ങളെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞ് പൊരുത്തപ്പെടിപ്പിച്ചപ്പോഴാണ് അയാൾക്ക് അതിൽ നിന്ന് സലാമത്തുണ്ടാകുന്നത്. അതുകൊണ്ട് എന്റെ മുഹിബ്ബീങ്ങളെ, ഒരു വലിയനെയും നമ്മൾ ചീത്ത പറയാൻ പാടില്ല, ഒരു വലിയനെയും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല, ഒരു വലിയനെയും നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അവർ ജീവിച്ചിരിക്കുന്നവരാകട്ടെ വഫാത്തായവരാകട്ടെ, ഔലിയാക്കളെ മഖബറയിൽ പോയിട്ട് അനാവശ്യ സംസാരം പാടില്ല. എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ് കൂട്ടത്തിൽ. സഹോദരിമാർ, നിങ്ങൾ മുഖം മറക്കാതെ, മാറുമറക്കാതെ, മുടി മറക്കാതെ ഔലിയാക്കളെ മക്ബറയിലേക്ക് ചെല്ലുന്നത് അവർക്ക് ഇഷ്ടായിക്കൊള്ളണമെന്നില്ല, ഒരിക്കലും ഇഷ്ടപ്പെടില്ലല്ലോ. കാരണം അവർ എത്ര സൂക്ഷ്മതയിൽ ജീവിച്ചവരാണ്. അവരെ മുന്നിക്കാ നിങ്ങൾ മുഖമൊന്നും മറക്കാതെ അങ്ങോട്ട് കയറി യാതൊരു അച്ചടക്കവും ഇല്ലാതെ അങ്ങോട്ട് കയറി ഓടി ചാടി അങ്ങോട്ട് ചെല്ലുകയാണ്. ചെയ്യാൻ പാടില്ല. അവരുടെ ഹയാത്ത് കാലത്ത് എങ്ങനെയാണോ നമ്മൾ അവരുമായിട്ട് പെരുമാറുക, അതേ രൂപത്തിലെ വഫാത്തിന് ശേഷവും പെരുമാറാൻ പാടുള്ളൂ. സുബ്ഹാനല്ലാഹ്.